നമസ്കാരം. കുറച്ച് ദിവസങ്ങളിലായി വാർത്തകളിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളാണ് സോണിയാഗാന്ധിയുടെയും ജോർജ് സോറോസിന്റെയും Forum of Democratic Leaders in Asia Pacific Foundation എന്ന സംഘടനയുടെയും. പാർലമെന്റിൽ sonia gandhi George Soros ബന്ധം പുകഞ്ഞു കത്തിയ ദിവസമായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ഈ വിഷയങ്ങൾ. പാർലമെന്റിൽ ബി ജെ പി അംഗങ്ങൾ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തതാണ് ഉപരാഷ്ട്രപതിക്കെതിരായ അവിശ്വാസ പ്രമേയത്തിലേക്ക് നീങ്ങുന്നതിന് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസുമായി കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നാണ് ബി ജെ പി എം പിമാർ രാജ്യസഭയിൽ ഉന്നയിച്ചത്. ജോർജ് സോറോസ് പണം നൽകുന്ന, കശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്ന അജണ്ടയോടെ പ്രവർത്തിക്കുന്ന Forum of Democratic Leaders in Asia Pacific Foundation എന്ന സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് സോണിയാഗാന്ധിയാണെന്നാണ് ബി ജെ പി എം പിമാർ സോണിയാഗാന്ധിക്കെതിരെ ഉന്നയിച്ച ഒരാരോപണം. രാജ്യദ്രോഹ കുറ്റത്തിന്റെ കരിനിഴൽ സോണിയാഗാന്ധിയെ കൊണ്ട് നിർത്തുന്ന വലിയ ആരോപണമായി മാറിയിരിക്കുകയാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധം. കോൺഗ്രസും O C C R P എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയും തമ്മിൽ ബന്ധമുണ്ടെന്നുള്ളതാണ് മറ്റൊരാരോപണം. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനും ആഗോള ബിസിനസ് ശക്തിയായി വളരുന്ന അദാനിയെ തകർക്കുക വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാനും പര്യാപ്തമായ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന സംഘടനയാണ് O C C R P. ഇവർക്ക് ജോർജ് സോറോസ് ഫണ്ട് നൽകി വരുന്നുണ്ട്. ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടുകൾ ഉയർത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. മറ്റൊന്ന് ഫ്രാൻസിലെ മീഡിയ പാർട്ട് എന്ന മാധ്യമ കമ്പനി പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഒ സി സി ആർ പിക്ക് ഫണ്ട് നൽകുന്നതിൽ യു എസ് സർക്കാരുമുണ്ടെന്നാണ് ആരോപിക്കുന്നത്. അതായത് ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിയിൽ യു എസ് സർക്കാരിലെ ചില നിഗൂഢ ശക്തികൾക്കും പങ്കുണ്ടെന്നതാണ് ഈ ആരോപണം. ഇതോടെയാണ് ജയറാം രമേശും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും വിളറിപ്പൂണ്ടത്. സോണിയാഗാന്ധിയെ കുറ്റപ്പെടുത്തുന്ന പ്രമേയം അവതരിപ്പിക്കാൻ എന്തുകൊണ്ട് ബി ജെ പിയെ അനുവദിച്ചു എന്നതാണ് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗദീപ് ധൻഖറിനെ അങ്ങേയറ്റം വെറുക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. ജോർജ് സോറോസ് sonia gandhi ബന്ധം രാജ്യദ്രോഹപരമായതിനാൽ സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന ഒൻപതോളം ബി ജെ പി എം പിമാരുടെ ആവശ്യം തള്ളിക്കളഞ്ഞ വ്യക്തിയാണ് ജഗദീപ് ധൻഖർ എന്നോർക്കണം. അതല്ല, ഈ പ്രശ്നം അവതരിപ്പിച്ചതാണ്, സോണിയയെ ചോദ്യം ചെയ്യുന്ന പ്രശ്നം ഉയർത്തിയതാണ് കോൺഗ്രസ് നേതാക്കളെ വിളറിപ്പിടിപ്പിച്ചിരിക്കുന്നത്. സോണിയെ ചോദ്യം ചെയ്തതിനപ്പുറമുള്ള വ്യക്തിയാണോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയരുന്നത്. സഭയിൽ ബി ജെ പി എം പിമാർ സോണിയക്കെതിരെ ആരോപണം ഉയർത്തിയത് തെളിവുകൾ സഹിതം നിരത്തിയാണ്. എന്നാൽ എന്തോ വലിയ അലിഖിതമായ ഒരു നിയമം ബി ജെ പി എം പിമാർ ലംഘിച്ചു എന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.